Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. രാവിലെ ആദ്യം എഴുന്നേറ്റത് നമ്മുടെ അനുമോളാണ്. അനുമോള് അപ്പാനി ശരത്തിനെയും ആദില നൂറയെയും ഒക്കെ വിളിച്ചെഴുന്നേൽപ്പിച്ച്, എല്ലാവരെയും വിളിച്ചെഴുന്നേൽപ്പിച്ച്. അതിനുശേഷം എല്ലാവരും അടുക്കളയിലേക്ക് പോയി. കിച്ചണിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവർ കട്ടിക്കും മറ്റ് ജോലികളൊക്കെ തുടങ്ങി. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ തേന് കാണാനില്ല, അതുപോലെ വേറെ ഏതാണ്ടൊക്കെ സാധനങ്ങൾ കാണാനില്ല. അന്നേരം അവിടെ ഒരു പ്രശ്നമായി. അന്നേരം നമ്മുടെ നവീൻ പറയാണ്, ഞാനായിരുന്നു എടുത്തപ്പം ഇവിടെ ഇങ്ങനെയല്ലായിരുന്നല്ലോ, ഇത് മോഷ്ടിച്ചോണ്ട് പോയിട്ട് നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഇതാരാണ് തേനെടുത്തതെന്നൊക്കെ ചോദിച്ചു. അവിടെ ഒരു ബഹളം നടന്നു. ഞാൻ തേനെടുത്ത ആരാണേലും വെറുതെ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു ചർച്ച വന്നു. അങ്ങനെ എല്ലാവരും തമ്മിൽ ബഹളം വെച്ചിട്ടിരുന്നപ്പം നമ്മുടെ അക്ബർ വന്നിട്ട് പറഞ്ഞ് ഞാനാണ് തേനെടുത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ നിനക്ക് തേനെടുക്കാൻ എന്ത് കാര്യം, നീ എന്തിനാണ് തേനെടുത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ ഒരു ബഹളമായി. അങ്ങനെ ബഹളം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അനീഷിൻ്റെ അടുത്ത് ഷാനവാസ് വന്നിട്ട് പറഞ്ഞ്, ഇവിടെ കിച്ചണിലെ ക്യാപ്റ്റൻ നീ നിങ്ങളല്ലേ, അപ്പോൾ നിനക്ക് കിച്ചണിൽ നടക്കുന്ന പ്രശ്നം തീർക്കാൻ പറ്റത്തില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അനീഷ് പറഞ്ഞ്, അതിന് ഇന്നലെ ക്യാപ്റ്റനെ ഒക്കെ ചേഞ്ച് ചെയ്ത കാര്യം നീ അറിഞ്ഞില്ലേ, ഈ ഞാൻ ക്യാപ്റ്റനല്ല, അതുപോലെ തന്നെ നീയും ഇനി ക്യാപ്റ്റനല്ല, ക്യാപ്റ്റനെയൊക്കെ മാറ്റി എന്ന് പറഞ്ഞു. അന്നേരം നമ്മുടെ അനീഷ് പറഞ്ഞ്, അല്ല അനീഷല്ല ഷാനവാസ് പറഞ്ഞ്, ക്യാപ്റ്റനെ എങ്ങനെ മാറ്റാൻ പറ്റും, ക്യാപ്റ്റൻസിയിലുള്ളവരെ മാറ്റുന്നതായിട്ട് ഒരു അനൗൺസ്മെൻ്റ് ഒന്നും ബിഗ് ബോസിൽ നിന്ന് പറഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ ക്യാപ്റ്റൻ മാറാനാണെന്നുള്ള രീതിയിൽ ചോദിച്ച്. അതൊരു പോയിൻ്റാണ് ഷാനവാസ് ചോദിച്ചത്. അത് അത് കേട്ടപ്പോഴത്തേക്ക് പിന്നെ എല്ലാവരും ഭയങ്കര പ്രശ്നമായി. കാരണം ആര്യനൊന്നും പിന്നെ ക്യാപ്റ്റൻ അല്ലല്ലോ. ഷാനവാസ് പറഞ്ഞത് ശരിയാണ്. അത് ഷാനവാസ് നേരത്തെ ആയിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിൽ മനസ്സിലാക്കാമായിരുന്നു. പക്ഷേ ഷാനവാസ് ഇന്നലെ പറഞ്ഞില്ല, ഇന്നാണ് പറയുന്നത്. ഷാനവാസ് ചിലപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് കാണത്തില്ല, അതുകൊണ്ടാണ്.